ഏ
ഇത് പോരാ, ചെങ്ങന്നൂരിന്റെ സപ്പോർട്ട് ചെയ്തില്ലെന്ന് എനിക്കറിയാം. നല്ല സപ്പോർട്ട് തന്നു. എല്ലാവരും കൂടി ഒന്ന് കൈയടിച്ചു. അത്രേ ഉള്ളൂ, വേറെ കേസൊന്നുമില്ല.
എന്തൊരു പാട്ടായിരുന്നു ചേട്ടാ.
ഞാൻ ചെറുതായിട്ടൊക്കെ പാടി.
അത് ശരി, ഇപ്പൊ എവിടെ പോയിട്ട് വന്ന?
ഞാനിപ്പോ ചെറുതായിട്ടൊന്ന് എന്തായാലും നമ്മുടെ ചെങ്ങന്നൂരിന്റെ ആഘോഷം നടക്കുമല്ലോ, എന്നാ പിന്നെ നമ്മൾ ഇറങ്ങിപ്പോയി.
ഏ അത് ശരി, എന്തായാലും അടിപൊളിയാണ് കേട്ടോ. ഇതൊക്കെ നല്ല കേട്ടോ കേട്ടോ. കാരണം ഇത്രയും നല്ല വെള്ളമടിച്ച് നല്ല ഉഗ്രനായിട്ട് പാടുന്നത് എനിക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ആ ഓക്കെ, thank you.
ചേട്ടനെ മനസ്സിലായില്ല ഞാനായിരുന്നു?
ഇല്ല,
എന്നെ മനസ്സിലായില്ലേ? ഇത് ഈ ക്യാമറക്കാരൊക്കെ ഇങ്ങനെ വട്ടത്തിൽ നിൽക്കുന്നത് എന്നെ മനസ്സിലായില്ലേ?
അതൊക്കെ എന്നെ പോലത്തെ ഒരു ജീവിയെ കണ്ടപ്പോ അവന്മാർ പ്രത്യേകമൊന്നുമില്ല.
അയ്യോ അതല്ല ചേട്ടാ, ഞാൻ ചാനലിൽ നിന്ന് വന്നതാ.
പിന്നെ നമ്മളൊക്കെ അമ്മയുടെ വയറ്റിൽ നിന്നാണ്, ഇവൻ ചാനലിൽ നിന്നാണ് വന്നത്.
അല്ല, അതാ അല്ല, അങ്ങനെയല്ല പറഞ്ഞത് ചേട്ടാ, ഞാൻ ഈ ചാനലിൽ നിന്ന് റിയാക്ഷൻ ഷോ ആയിട്ട് വന്നതാ.
പിന്നെ
അപ്പൊ എന്തായാലും വേറെ
നീ ചാനലിൽ നിന്ന് റിയാലിറ്റി ഷോ ആയിട്ട് വന്നെങ്കിൽ ഞാൻ ബിവറേജിൽ നിന്ന് റിയാലിറ്റി ഷോ ആയിട്ട് വന്നേക്കാം.
അത് ശരി ചേട്ടാ, ഒരു കാര്യമുണ്ട്.
ആ ആ
ഇങ്ങനെ ഒരു പൊതുവേദിയിലേക്ക് വരുമ്പോ കുറച്ചൊക്കെ മാന്യമായ ഒരു വേഷം ധരിച്ച് വേണം വരാൻ.
അല്ല, ഇതിനെന്നാ കുഴപ്പമില്ല.
ചേട്ടാ, ഈ ട്രെൻഡൊക്കെ പോയി, ഇത് കംപ്ലീറ്റ് ഔട്ടായി പോയി. ഈ വൃത്തികെട്ട കൈയും ഷർട്ടും ഒക്കെ ഇങ്ങനെയൊന്നും മാറരുത്. വളരെ മാന്യമായിട്ട് നല്ല ജീൻസും ടോപ്പും ഒക്കെ ഇട്ട് നല്ല ഫ്രീക്ക് പിള്ളേരെ പോലെ സ്റ്റൈലായിട്ട് വേണം വരാൻ.
നീ ഫ്രീക്കന്മാർക്ക് അധികം ബൂസ്റ്റപ്പ് കൊടുക്കരുത്.
എന്താ കുഴപ്പം?
ഫ്രീക്കന്മാരുടെ ഫാഷൻ എന്താണെന്ന് എനിക്കറിയാം.
എന്താ കുഴപ്പം?
ഉമ്മാർ ആദ്യം ഒരു അണ്ടർവെയർ ഇടും, അതിനൊരു നെയിം ബോർഡ് കാണും, ജോക്കി.
ഉവ്വ.
ഈ സാധനം കാണിച്ചിടക്കലാണ് ഇമാരുടെ മെയിൻ പരിപാടി.
ആ
അതിന്റെ കൂട്ടത്തിൽ ഒരു ജീൻസ് വലിച്ചു കയറ്റും.
ആ
വലിച്ച് കയറ്റുമ്പോൾ അത് ഇത്രയും കാണും. എന്നിട്ട് ഒറ്റ തള്ള അത് ഇവിടെ വന്ന് കിടക്കും. അവന്റെ പുറകെ പോകാൻ നമുക്ക് ടെൻഷൻ, ഇതെങ്ങാനും പറിച്ച് താഴോട്ട് പോയി.
പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഈ ആമ്പിള്ളേരെ പറ്റി പറഞ്ഞ കുഴപ്പമില്ല, പക്ഷെ ഇവിടെ ഇരിക്കുന്ന സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും അങ്ങനെ അത്തരത്തിൽ ഫാഷനേ ഏ എന്നെ ചിരിയെന്ന് നോക്കിയത്
ഞാൻ അത് പറഞ്ഞപ്പോ അല്ല, ആമ്പിള്ളേരെ പറ്റി പറഞ്ഞപ്പോ ചേച്ചിമാര് ചെന്ന് നീ ചിരിച്ചായിരുന്നു. അങ്ങനെ ചിരിക്കണ്ട. ഇവിടുത്തെ ആണുങ്ങളെക്കാൾ കൂടുതൽ ഫാഷനാണ് പെണ്ണുങ്ങൾക്ക്.
പെണ്ണുങ്ങൾക്ക് അങ്ങനെ ഫാഷനൊന്നുമില്ല.
ആ ഇപ്പോഴത്തെ കേരളത്തിലെ പെണ്ണുങ്ങൾ ചുരിദാർ വെട്ടി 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 ഏകദേശം ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയേക്കുക.
ആ
എന്നിട്ട് റോട്ടിൽ കൂടെ നടന്നു പോകുമ്പോഴത്തേക്കിനും നമ്മുടെ ഡബിൾ മുണ്ട് കാറ്റടിച്ചാൽ വിളിച്ച പോലെ ടയ്യേ ടയ്യോ. എന്നിട്ട് അതിന്റെ കൂട്ടത്തിൽ ഒരു സാധനം കൂടെ വലിച്ചു കയറ്റും, ലെഗിങ്.
ഏത്?
ചില പെണ്ണുങ്ങൾ അത് ഇട്ടോണ്ട് പോകുന്ന കണ്ടാ അത് ഇട്ടിട്ടുണ്ടെന്ന് പോലും തോന്നിയത്. എന്നിട്ട് നമ്മൾ അറിയാതെ ഒന്ന് നോക്കിപ്പോയാലോ അപ്പൊ തന്നെ എടുത്തോട് നോട്ടമാണ്.
അത് ശരി. ആ ആ
ആ നോട്ടം കണ്ടാത്തൊന്നും നമ്മളത് കീറി കൊടുത്തത്.
അല്ല ഏട്ടാ, വേറൊരു കാര്യമുണ്ട്. നിങ്ങളൊരു കല്യാണം കഴിച്ചൊരു കുടുംബമുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ ഇങ്ങനത്തെ സ്ത്രീകളെ അപമാനം സംസാരിക്കുക.
ഞാൻ കല്യാണം കഴിച്ചതാ.
ആ കല്യാണം കഴിച്ചോ ചേട്ടാ?
പിന്നെ പിന്നെ ഞാൻ എനിക്ക് കല്യാണം കഴിക്കാൻ പാടില്ല.
ഒരു കൈ കൊടുത്തു, ഒരു ബാക്കി ഞാൻ പറയാം. ഇത് ഇയാൾക്കല്ല, ആ കല്യാണം കഴിച്ച ആ ചേച്ചിയുണ്ടല്ലോ വീട്ടിലിരിക്കുന്നത്, ആ പാവത്തിന്. കാരണം ധീരതയ്ക്ക് അവാർഡ് കൊടുക്കണം ഈ ഇയാളോട് ജീവിക്കണമെങ്കിൽ.
ആ അത് ശരി, ആക്കിയതാ.